Palakkad Sreekrishnapuram saint Dominic സ്കൂളിലെ ആശിർനന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട് അധ്യാപകർക്കെതിരെ കേസെടുക്കുന്നതിൽ പോലീസ് നിയമോപദേശം തേടി. സ്കൂളിലെ 5 അധ്യാപകർക്കെതിരെ ആത്മഹത്യാക്കുറിപ്പിൽ പേരുണ്ടായിരുന്നു. നിലവിൽ ആരെയും പ്രതി ചേർക്കാതെയാണ് കേസ്.
ആശിർനന്ദയുടെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായ അധ്യാപകർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണമെന്നായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. ഇതിലാണ് പോലീസ് നിയമോപദേശം തേടിയത്. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂളിലെ 5 അധ്യാപകരുടെ പേരായിരുന്നു ആശിർനന്ദ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിരുന്നത്. ആശിർനന്ദയുടെ ആത്മഹത്യാക്കുറിപ്പിന്റെ ഫോറൻസിക് പരിശോധനയും പൂർത്തീകരിച്ചു. കയ്യക്ഷരം ആശിർനന്ദയുടെ തന്നെയാണെന്ന് പരിശോധനയിൽ സ്ഥിരീകരിച്ചു. ആത്മഹത്യാക്കുറിപ്പിൽ പേരുണ്ടായിരുന്ന 5 അധ്യാപകരെ സ്കൂളിൽ നിന്ന് നേരത്തെ പുറത്താക്കിയിരുന്നു. നിയമോപദേശത്തിന് ശേഷം മാത്രം 5 അധ്യാപകർക്കെതിരെ കേസെടുത്താൽ മതിയെന്നാണ് പോലീസിന്റെ തീരുമാനം. നിലവിൽ അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും ആരെയും പ്രതി ചേർത്തിട്ടില്ല. ആരോപണ വിധേയരായ അധ്യാപകരുടെ മൊഴി അടുത്ത ദിവസങ്ങളിലായി രേഖപ്പെടുത്തും. Media 1 Palakkad.